ഹായ് ഗെയ്സ്, ഞാനിവിടെ ഒരു വീഡിയോ ഇപ്പം തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാനൊരിക്കൽ ഇട്ട് എൻ്റെ കാലിൽ ട്രൈ ചെയ്തിട്ടുള്ളതാണ് ഈ പ്രോഡക്റ്റ് കാലിൽ വാക്സ് ചെയ്യുന്നതിനെ പറ്റിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിലെ ടിഷ്യൂ പേപ്പർ ഇതിപ്പം എനിക്കല്ല, മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഈ ടിഷ്യൂ ടിഷ്യൂ പേപ്പർ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് ആ ഇതിനകത്ത് ഉണ്ട്. ഇതിൻ്റെ സ്ക്രിപ്പ്, ഇതിലെല്ലാ കാര്യങ്ങളും അവർ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് മെത്തേഡെന്ന് കണ്ടല്ലോ. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട മെത്തേഡെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പം ബ്യൂട്ടീഷ്യൻ പഠിച്ചവർക്ക് മാത്രമേ ഇത് ചെയ്യാവൂ എന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് വായിച്ച് മനസ്സിലാക്കാൻ എന്നവർക്ക് ഇത് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇതിന് ഈ പേപ്പറിൻ്റെ രണ്ട് വശങ്ങളിലും പശയാണ്. ഇത് നമ്മൾ ഈ ഇളക്കി കാലിൽ ഒട്ടിച്ച് വാക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഈ പ്രോഡക്റ്റ് ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് കൊടുങ്ങല്ലൂരിൽ നിന്ന്, ഇവിടെ ഇവിടെ വേറെ കമ്പനികളാണുള്ളത്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഞാനിത് മേടിച്ചത്. നല്ല കമ്പനിയാണ് കേട്ടോ. ഇതിനകത്ത് വേറെ എന്തോ ഒരു സാധനങ്ങളൂടെ കൂടിയുണ്ട്. വാക്സിൻ ഇതെന്താ സാധനം നിങ്ങൾ പിടിച്ചു നോക്കണം. ഇതെന്ന് അന്ന് ഞാനിത് യൂസ് ചെയ്തില്ല. യൂസ് ചെയ്ത് ഇത് എന്തോ ഒരു ക്രീം എന്തോ ആണ് ഇത്. ഇതിൽ ആ ടിഷ്യൂ പേപ്പർ ഇതിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കേണ്ട എന്തായിരുന്നു. ഇതിനകത്ത് കാണുന്നില്ലേ? കാണുന്ന കണ്ട ഈ പേപ്പർ ഉപയോഗിച്ച് നമ്മൾ വാക്സ് ചെയ്തതിന് ശേഷം ലോ ലോഷനായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഒരു മെഡിസിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ടിഷ്യൂ പേപ്പർ ആയിരിക്കും അത്.
നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്സ് ചെയ്യുന്ന കാലിതാണ് ഉണ്ടല്ലോ. ഇത്രയും റിമൂവ് ചെയ്യാനുണ്ട്. ഓക്കെ, ഹലോ ഗെയ്സ്, അപ്പം ഞാൻ വാക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് ഇങ്ങനെ എടുക്കണം. ഇതിപ്പോൾ എൻ്റെ കാലിലല്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വാക്സ് ചെയ്യുന്നതാണ്. നല്ല വേദന ഉണ്ടാവും കേട്ടോ.
ഊ ഊ മാ പതുക്കെ.
എൻ്റെ ക്യാമറ കാണിക്ക്, വേലത്തരം കാണിക്കാതെ. ഷോ അല്ലേ എനിക്ക് വേണ്ടേ. ഓക്കെ,
അയ്യേ,
കണ്ടല്ല, ഇങ്ങനെ അടുത്ത് പിടിച്ചിട്ട് ഈ അയ്യെന്ന് വിളിച്ചവർക്ക് ഒരു സസ്പെൻസ് കൊടുക്കണ്ടേ ഗൈസ്? എങ്ങനെയുണ്ട് ഗൈസ്? കണ്ടാ സംഭവം കാണിച്ചേ കണ്ടാ? അപ്പോൾ ഇങ്ങനെയാണ് വാക്സ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് ഇനി അടുത്ത വശം അയ്യെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ യാത്ര ചെയ്ത കേട്ടോ, നല്ല വേദന ഉണ്ടായിരുന്നിരിക്കാം. നമ്മൾ ഇങ്ങനെ തടവി വിട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വലിക്കുക. കണ്ടല്ലോ രോമം പോകുന്നു. ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ചായിരിക്കും കാലിൽ രോമം വളരുന്നത്. കണ്ടോ, ഒരു പേപ്പറിൽ മാക്സിമം. ഞാനിപ്പോൾ കാലിൽ കുറച്ചായി എടുത്തിട്ട്. ദേവി ചെയ്ത് ഹൈറ്റ് ചെയ്ത് കാണിക്കും മൊബൈല്, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കല്ലേ. ആ കണ്ടല്ലോ. അപ്പം അടുത്ത ഇതിൽ രണ്ട് പേപ്പറുണ്ട്. ഇനി ഒരു പേപ്പറും കൂടെ ഞാൻ ചെയ്യുകയാണ്. ദേ ക്യാമറ നേരെ പിടിക്കേ, ക്യാമറ നേരെ, ആ കൈ കൊണ്ട് ക്യാമറ പിടി. ഒരു രക്ഷയില്ല കേസ്. ക്യാമറമാനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പരസ്യമിടുന്ന ഇതുകൊണ്ടാണ്. ക്യാമറ റോളിങ് ശരിയല്ല, മറ്റേ തലയിലെഴുത്ത് പണിയും ചെയ്യണം, ക്യാമറ നല്ലപോലെ റോൾ ചെയ്യില്ല. അപ്പോൾ കണ്ടല്ല, ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ സ്റ്റാൻഡ് ചീത്തയായിപ്പോയി. ഇപ്പം ഞാൻ ചാ സ്റ്റാൻഡിനെ ചവിട്ടി കൂട്ടി എടുത്ത് വട വടക്ക വശത്തെടുത്തെറിഞ്ഞു. പുതിയ സ്റ്റാൻഡ് വാങ്ങിക്കാൻ വേണ്ടിയാണ്. അത് ഇരിക്കും തോറും ഞാൻ വാങ്ങിക്കില്ല, അതുകൊണ്ട് അതിനെ ചവിട്ടിക്കൂട്ടി. കണ്ടല്ല, അത് ഇവിടെ ഞാൻ കെട്ടിപ്പൂട്ടി വെച്ചെന്നാൽ ശരിയാവില്ല. കുറച്ച് ദിവസമായി അത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട്. ചിലത് നമ്മൾ ഇതിൽ റിമൂവ് ചെയ്താൽ പോകാത്തതിനെ നമ്മൾ ബ്ലൈഡ് ഇട്ട് ചെറുതായിട്ട് പരണ്ടി പരണ്ടി എടുക്കണം, എന്നാലേ ശരിയാവൂ. മാക്സിമം നമ്മൾ ഇതുകൊണ്ട് വാക്സ് ചെയ്യണം.
എൻ്റെ കട്ടിലല്ല കാണിക്കേണ്ടത്. ഓക്കേ ഗെയ്സ്, നമ്മളിതാ ഇത്രയും അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സാധനം നമ്മൾ തേച്ച് പിടിപ്പിക്കണം. ഓക്കെ, നമ്മളിത് വാഷ് വാക്സിൻ പേപ്പർ, അതായത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടോ ഇതിലുള്ള ലിക്വിഡ് കണ്ടോ, ഈ ലിക്വിഡ് നമ്മൾ ഇതിലോട്ട് കാലിൽ അപ്ലൈ ചെയ്യണം. ഞാൻ കാലിൽ ഇതുകൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇതിലുള്ള ഈ ലോഷൻ ഇതിൽ പിടിക്കും. പിടിക്കുമ്പോൾ നമ്മൾ റാഷസ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഈ ഈ സ്കിന്ന് സ്കിന്നിനെ നമ്മൾ റിമൂവ് ചെയ്തില്ലേ, അതുണ്ടെങ്കിൽ ഇത് നല്ല അതിലോട്ട് ഇത് പിടിക്കുന്നതാണ്. അപ്പം നമുക്ക് സ്കിന്നിൽ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല വേദനയുണ്ടെന്നാണ് വാക്സ് ചെയ്ത് അനുഭവിക്കുന്നവർ പറയുന്നത്. നല്ല വേദനയാണ്. ഇതിൽ ഭേദം ബ്ലേഡ് ഇട്ട് ചെയ്തുകൂടെ എന്നാണ് ചോദിക്കുന്നത്. ഗെയ്സ്, ഇപ്പോൾ ഒരെണ്ണമാണ് ചെയ്തത്. ഒരെണ്ണം ചെയ്തപ്പോൾ തന്നെ ആ പുള്ളിക്കാരിക്ക് മതിയായെന്ന് പറഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിനി എപ്പോഴെങ്കിലും ഞാൻ വാക്സ് ചെയ്യുന്നതാണ്. നല്ല വേദനയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മതിയാക്കി. ഓക്കെ, മതിയാക്കിയിട്ട് ഇനി ഇതിലിപ്പോൾ പ്രോഡക്റ്റിലൊന്നുമില്ല. ഞാനൊരിക്കൽ ചെയ്തു, പിന്നെ വേറൊരാൾക്ക് ഇതിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടീഷ്യൻ പഠിക്കാത്തവർക്കും വാക്സിൻ ചെയ്യാം എന്നതാണ് ഇതിൻ്റെ മെത്തേഡ് അതിലെഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഗെയ്സ്. അപ്പോൾ ഇത്രയും വാക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയില്ലെങ്കിലും വീട്ടിൽ ഇരുന്ന് വാക്സ് ചെയ്യാവുന്നതാണ്. ബൈ.